നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
എ കണാരൻ ചാരിറ്റബിൾ ട്രസ്റ്റ്, Kozhikode medical college, Kozhikode beach ആശുപത്രി, കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രി, എൻ എച്ച് എം യൂണിയൻ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും ഞായറാഴ്ച നാദാപുരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്തിന് ഗവൺമെന്റ് യു പി സ്കൂളിൽ E K Vijayan M L A ഉദ്ഘാടനം ചെയ്യും. General medicine, gynaecology, ortho, cardiology, ദന്തരോഗം, നേത്രരോഗം, ഇ എൻ ടി, ജീവിതശൈലി രോഗനിർണയം, H B screening, audiology screening വിഭാഗങ്ങളിൽ പരിശോധന ഉണ്ടാകും. ആയുർവേദം, ഹോമിയോ, അലോപ്പതി, യുനാനി, ഡയറ്റീഷ്യൻ, സിദ്ധ, ഫിസിയോതെറാപ്പി സേവനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പിൽ സൗജന്യ മരുന്നുകളും ലഭിക്കും.
നമ്മളിന്നിങ്ങനെ വിളിച്ചു ചേർത്തിട്ടുള്ളത് നമ്മളെ നാദാപുരത്ത് പ്രവർത്തിക്കുന്ന സഖാവ് എ കണാരേട്ടൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന എ കണാരൻ ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ പത്ത് ക- വർഷക്കാലമായി നാദാപുരം താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നാദാപുരം M L A E K വിജയൻ്റെ നേതൃത്വത്തിലൊരു ആംബുലൻസ് തരികയും അതിനുശേഷം ആംബുലൻസ് സർവീസും ആരംഭിച്ചു. അതിനുശേഷം ആണ് നമ്മൾ നിരന്തരമായ രോഗികൾക്കും അതുപോലെ പാവപ്പെട്ട ചില ആളുകൾക്കൊക്കെ വിദ്യാഭ്യാസ സംബന്ധമായ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടത്തി വരികയാണ്. അതിലിടക്കാണ് നമ്മളെ ഭരണഘടനയിൽ പറഞ്ഞതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, ഇന്ന് ഏറ്റവും നാടിനാവശ്യമായ മെഡിക്കൽ ക്യാമ്പ്, രോഗം രോഗത്തിന് ചികിത്സിക്കുക എന്നതിന് പകരം രോഗം തിരിച്ചറിയുക എന്ന രീതിയിലേക്ക് ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് വെക്കണമെന്നുള്ള ആലോചനയിലാണ് നമ്മൾ ഈ വരുന്ന ജനുവരി മാസം അഞ്ചാം തീയതി ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിൽ പ്രധാനപ്പെട്ട ആയിട്ട് വരുന്നത് ഒന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നേത്രരോഗ പരിശോധനവും അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ കാർഡിയോളജി, ജനറൽ മെഡിസിൻ, അതേപോലെ ഗൈനക്കോളജി, ദന്തരോഗ വിഭാഗം തുടങ്ങിയ വിഭാഗങ്ങളും അതേപോലെ നമ്മുടെ ഈ N H M national health മിഷൻ്റെ യൂണിയൻ ഫെഡറേഷൻ്റെ യൂണിയൻ്റെ നേതൃത്വത്തിൽ ഒരു H B screening, audiology screening തുടങ്ങിയ ക്യാമ്പും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നു. അതേപോലെ തന്നെ ആയുർവേദം, ഹോമിയോ, അലോപ്പതി, യുനാനി, സിദ്ധ, ഫിസിയോതെറാപ്പി തുടങ്ങിയ ക്യാമ്പ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിലൊരു വലിയ ഹോസ്പിറ്റൽ സംവിധാനത്തിൻ്റെ ആ ചുറ്റുപാടിൽ നിർത്തിക്കൊണ്ടാണ് നാദാപുരം ഗവൺമെൻറ് യു പി സ്കൂളിൽ വെച്ചിട്ട് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് നാദാപുരത്തിൻ്റെ പ്രിയപ്പെട്ട M L A E K വിജയേട്ടനാണ്. മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഇതിലേക്ക് പങ്കെടുക്കുന്നുണ്ട്.
രജിസ്ട്രേഷനു വേണ്ടി nine seven four seven double seven one three two one എന്ന നമ്പറിലോ eight nine two one two one one four zero four എന്നീ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് convener M Vinodan, T Babu, K V Sumesh, V K Saleem എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.